കുറുമ്പത്തൂർ പട്ടികജാതി ശ്മശാനം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നും പട്ടികജാതിക്കാരായ മുഴുവൻ ഭൂരഹിതർക്കും ഭവനരഹിതർക്കും വീടും സ്ഥലവും അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് പി കെ എസ് ആതവനാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കരിപ്പോൾ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗം K P Sankaran master March ഉദ്ഘാടനം ചെയ്തു.
പി കെ എസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
ഞങ്ങളിത് പല ഘട്ടങ്ങളിലായി ചൂണ്ടിക്കാണിച്ചതാണ്. ഏറ്റവും അവസാനം ആ ശ്മശാന ഭൂമിയിൽ പോയി അവിടെ നിന്ന് ഒരു വാർത്ത ചാനലുകളിലൂടെ നൽകിയപ്പോൾ പഞ്ചായത്തിന്റെ പ്രസിഡന്റും ബന്ധപ്പെട്ട ആളുകളും അതിന് മറുപടി പറഞ്ഞത് ഞങ്ങൾ അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് പൂർത്തീകരിക്കാൻ നടപടി സ്വീകരിച്ചത് അവർക്ക് പറയാൻ കഴിയുന്നില്ല. അനുമതി കിട്ടാത്തത് കൊണ്ടാണ് അതിന്റെ പണി നടക്കാത്തത് എന്നാണ്. ഞങ്ങൾ പലതവണ ഫണ്ട് വെച്ചു. ഞങ്ങൾക്കറിയാം, ഒരു തവണ വെച്ച ഫണ്ട് ലാപ്സായി പോയി. പിന്നീട് ഫണ്ട് വെക്കാൻ തയ്യാറായി. വെച്ച ഫണ്ട് വെച്ച് പണി പണി തുടങ്ങുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടായില്ല. അങ്ങനെ പട്ടികജാതി വിഭാഗത്തിന്റെ ശ്മശാനം എന്നുള്ളത് ഇന്നും നടപ്പാവാത്ത ഒരു പദ്ധതിയായിട്ട് നിൽക്കുമ്പോഴാണ് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വരാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പക്ഷേ ഈ സമരമായിട്ട് മുന്നോട്ട് വന്നതിൽ ഒരു ഗുണമുണ്ടായി. എന്താ ഗുണം? ഗുണം ഫണ്ടുണ്ടോന്നറിയില്ല, പദ്ധതി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല, പഞ്ചായത്ത് ഭരണസമിതിയിൽ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല, പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ ഈ സമരം വെച്ചപ്പോൾ ധൃതി പിടിച്ച് ഈ തൊട്ടടുത്ത ദിവസം അവിടെ ശിലാസ്ഥാപനം നടത്തുന്നതിന് വേണ്ടി അടിയന്തരമായിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കി ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോണ്ടായിട്ടുള്ള ഒരു മെച്ചം.
ഷിജിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പവിത്രൻ അധ്യക്ഷനായിരുന്നു. ജയകുമാർ, കരീം, സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഭൂരഹിതരായ പട്ടികജാതിക്കാർക്കായി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കുറുമ്പത്തൂർ ശ്മശാന പദ്ധതി വർഷങ്ങളായി വാഗ്ദാനങ്ങളിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ എന്നും ഇനി അതിനെ യാഥാർത്ഥ്യമാക്കാതെ പി കെ എസ് പിന്മാറില്ല എന്നും നേതാക്കൾ വ്യക്തമാക്കി. പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനായി സമരങ്ങൾ തുടരുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Kadampuzha.